നമസ്കാരം. ചിത്തിര, ചോതി, വിശാഖം, പുണർതം, പൂയം, ആയില്യം, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഉത്രാടം, തിരുവോണം, അവിട്ടം തുടങ്ങിയ നക്ഷത്രക്കാർക്ക് ശുക്രൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് നവംബർ ഇരുപത്തിയാറിന് പ്രവേശിക്കും. തുടർന്ന് ഡിസംബർ ഇരുപത് വരെ ഒരേ രാശിയിൽ, അതായത് വൃശ്ചികം രാശിയിൽ തന്നെ തുടരുന്നതിന്റെ ഫലമായി മാളവ്യ മഹാപുരുഷ യോഗമാണ് രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർ ഇവരൊക്കെയാകുന്നു. ധനപരമായ കാര്യങ്ങളിൽ വലിയ പുരോഗതി ഉണ്ടാകുന്നതാണ്. ശമ്പള വർധനവുണ്ടാകും. പുതിയ നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം വന്നു ചേരും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് ഉത്തമ വിവാഹ ആലോചനകൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം, ഐക്യം എന്നിവയുണ്ടാകുന്നതാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്വങ്ങൾ ലഭിക്കുകയോ സ്ഥാനക്കയറ്റം ലഭിക്കുകയോ ചെയ്യും. സമൂഹത്തിൽ അംഗീകാരവും അധികാരം എന്നിവയുണ്ടാകും. വാഹനം, വീട്, ആഭരണങ്ങൾ തുടങ്ങിയ ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള യോഗവും ഉണ്ടാകുന്നതാണ്. ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിനും അനുകൂല ഫലങ്ങൾ വർദ്ധിക്കുന്നതിനും ദിവസം നൂറ്റിയെട്ട് തവണ ശുക്രന്റെ മൂലമന്ത്രം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ശുക്രബീജമന്ത്രവും ജപിക്കണം. ലക്ഷ്മി ദേവിയെയും പ്രീതിപ്പെടുത്തുക. ശുക്രന്റെ ഐശ്വര്യത്തിനും ലക്ഷ്മിയുടെ ഗൃഹമായതിനാൽ ലക്ഷ്മി ദേവിയെ നമ്മൾ കൂടുതലായി പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി ലക്ഷ്മി ഭാവത്തിലുള്ള ദേവീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ശുഭകരമാണ്. വെള്ളിയാഴ്ച ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാൻ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ദേവീ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദർശനം നടത്താൻ പോകുമ്പോൾ പൂമാല സമർപ്പിക്കുക. കൂടെ നെയ്വിളക്ക് കത്തിക്കുകയും വേണം. കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസ വഴിപാട് നടത്തുക. വെള്ളിയാഴ്ചകളിൽ വെള്ള വസ്ത്രങ്ങൾ ധരിക്കുകയാണെങ്കിൽ ശുക്രന്റെ അനുഗ്രഹം കൂടുതലായി നിങ്ങളിലേക്ക് വന്നു ചേരും. അതേപോലെ ദരിദ്രരായ ആളുകൾക്ക് വെളുത്ത വസ്തുക്കൾ നൽകാവുന്നതാണ്. ദാനമായി വസ്ത്രം നൽകാവുന്നതാണ്. പഞ്ചസാര പോലെയുള്ള വസ്തുക്കളും അന്നേ ദിവസം ദാനം ചെയ്യുകയാണെങ്കിൽ അത് ശുക്രന്റെ പ്രീതി നിങ്ങളിലേക്ക് എത്തുന്നതിനും ഇവിടെ ഈ യോഗങ്ങൾ, അതായത് ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനും മാളവ്യ മഹാപുരുഷ യോഗത്തിന്റെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങളിൽ വന്നു ചേരുന്നതിനും സഹായകമാകും.